താമ്പ എന്ന പ്രവിശ്യയിലുള്ള ഒരു ദേവാലയത്തിലായിരുന്നു സെൻ ഗുരുവായ മൊകുസൻ ഹിഗി എന്ന ഗുരുനാഥൻ ജീവിച്ചിരുന്നത്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ അനുയായികളിൽ ഒരാൾ തന്റെ ഭാര്യയുടെ കടുത്ത പിശുക്കിനെക്കുറിച്ച് ഗുരുവിനോട് പരാതി പറഞ്ഞു. അടുത്ത ദിവസം തന്നെ മോകുസൻ പരാതിക്കാരന്റെ ഭാര്യയെ കാണാനെത്തി. കണ്ടപ്പോൾ തന്നെ അദ്ദേഹം അവരുടെ മുഖത്തിന് നേർക്ക് മുഷ്ടി ചുരുട്ടി കാണിച്ചു. എന്താണിത്? ആ സ്ത്രീ അമ്പരപ്പോടെ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ കൈ എല്ലായ്പ്പോഴും ഇങ്ങനെയാണ് എന്ന് കരുതുക. എന്തു വിളിക്കും നിങ്ങൾ അതിനെ? ഗുരു ആരാഞ്ഞു. വൈകല്യമെന്ന് അവർ മറുപടി നൽകി. മൊകുസൻ കൈ മലർക്കെ തുറന്ന് അവരുടെ മുഖത്തിന്റെ നേരെ നീട്ടി. എപ്പോഴും എന്റെ കൈ ഇങ്ങനെയാണ് എങ്കിലോ? മറ്റൊരു വൈകല്യം, അവർ പറഞ്ഞു. ഓ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എങ്കിൽ നിങ്ങൾ ഒരു നല്ല ഭാര്യയാണ്. ഇപ്രകാരം പറഞ്ഞിട്ട് ആ ഗുരുനാഥൻ അവിടെ നിന്നും തിരികെ പോയി. അതിനുശേഷം ചിലവഴിക്കേണ്ടത് ചിലവാക്കാനും സമ്പാദിക്കാനുള്ളത് സമ്പാദിക്കാനും ആ സ്ത്രീ തന്റെ ഭർത്താവിനോട് സഹകരിക്കാൻ തുടങ്ങി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൽപ്പോപസംഹൃതിഷു കൽപ്പിതതാണ്ഡവസ്യ ദേവസ്യ ഖണ്ഡപരശോ പരഭൈരവസ്യ പാശാങ്കുശൈക്ഷവശരാസന പുഷ്പബാണാ സാ സാക്ഷിണീ വിജയതേ തവ മൂർത്തിരേകാ.
കൽപ്പോപസംഹൃതിഷു കൽപ്പാന്തകാലത്തെ സംഹാരകർമ്മങ്ങളിൽ കൽപ്പിത താണ്ഡവസ്യ താണ്ഡവം ചെയ്യുന്നവനായും ഖണ്ഡപരശു പരശുഖണ്ഡത്തെ ധരിച്ചിട്ടുള്ളവനായും പരഭൈരവസ്യ മഹാഭൈരവമൂർത്തിയായിട്ടും ഇരിക്കുന്ന ദേവസ്യ ദേവന്റെ സാക്ഷിണി താണ്ഡവത്തിന് സാക്ഷിഭൂതയായി
പാശാങ്കുശൈക്ഷവശരാസന പുഷ്പബാണ
പാശം, തോട്ടി, കരിമ്പുവില്ല്, പുഷ്പബാണം എന്നീ ആയുധങ്ങൾ ധരിച്ചിട്ടുള്ള സാ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത തവ അമ്മയുടെ മൂർത്തി ഏക മൂർത്തി ഒന്നു മാത്രം വിജയത്തെ സർവോത്കർഷേണ വർത്തിക്കുന്നു. അല്ലയോ ശ്രീ മഹാദേവി, എന്റെ അമ്മേ, കൽപ്പാന്തകാലത്ത് പരശുഖണ്ഡം ധരിച്ചുകൊണ്ട് താണ്ഡവനൃത്തത്തിന് തയ്യാറായി നിൽക്കുന്ന സംഹാരരുദ്രന് സാക്ഷിഭൂതയായി പാശം, തോട്ടി, കരിമ്പുവില്ല്, പുഷ്പബാണം എന്നീ ആയുധങ്ങൾ ധരിച്ചിട്ടുള്ള, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാനാവാത്ത എൻ്റെ അമ്മേ, അവിടുത്തെ ആ തിരുവുടൽ ഒന്നു മാത്രമാണ് സർവോത്കർഷേണ വർത്തിക്കുന്നത്.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ലളിതാ സഹസ്രനാമത്തിലെ 509-ാമത്തെ മന്ത്രമാണ് മേധോനിഷ്ഠ എന്നത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം മേധസ് എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ്. ശരീരത്തിലെ കൊഴുപ്പാണ് മേധസ്. അതിൻ്റെ അധിഷ്ഠാന ദേവതയാണ് കാകിനി ദേവി.
ഓം മേധോനിഷ്ഠായൈ നമഃ. ഓം ഓം ഹ്രേം മേധോനിഷ്ഠായൈ നമഃ.
മധു എന്ന പദത്തിന് തേൻ എന്നും അർത്ഥമുണ്ട്, അതുപോലെ മദ്യം എന്നും അർത്ഥമുണ്ട്. മധുവിൽ പ്രീതിയുള്ളവൾ എന്ന അർത്ഥത്തിൽ അടുത്ത നാമമന്ത്രമായി നമുക്ക് വാഗ്ദേവതകൾ തന്നിട്ടുള്ളത് മധുപ്രീത എന്ന മന്ത്രമാണ്. മധുവിൽ പ്രീതിയുള്ളവൾ, തേൻ ഇഷ്ടപ്പെടുന്നവൾ, മദ്യം ഇഷ്ടപ്പെടുന്നവൾ എന്നൊക്കെയാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. യന്മധുനാ ജുഹോതി മഹതീമേവ തദ്ദേവതാം പ്രീണാതി. ആരാണോ തേൻ കൊണ്ട് ആഹൂതി ചെയ്യുന്നത് അവൻ അമ്മയെ സന്തോഷിപ്പിക്കുന്നു എന്ന് ശ്രുതിയിൽ കാണുന്നു. സാത്വികമായ പൂജാരീതികളിൽ തേൻ ഉപയോഗിച്ചുകൊണ്ടും മറ്റ് പൂജാവിധാനങ്ങളിൽ മദ്യം ഉപയോഗിച്ചും അമ്മയെ പൂജിക്കാവുന്നതാണ്.
ഓം മധുപ്രീതായൈ നമഃ. ഓം ഓം ഹ്രേം മധുപ്രീതായൈ നമഃ.
ബന്ദിന്യാദി സമന്വിത എന്നതാണ് അടുത്ത നാമമന്ത്രം. ബന്ദിനി തുടങ്ങിയ ദേവിമാരാൽ ചുറ്റപ്പെട്ടവൾ, ബന്ദിനി മുതൽ ലംബോഷ്ഠി വരെയുള്ള 6 ശക്തികളോടുകൂടിയവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. കാകിനി ദേവി സ്വാധിഷ്ഠാന പത്മത്തിന്റെ കർണികയിലാണല്ലോ കുടികൊള്ളുന്നത്. ഈ പത്മത്തിന് 6 ദളങ്ങളാണ് ഉള്ളത്. ഓരോ ദളങ്ങളിലും ഓരോ അക്ഷരദേവതകളും ഉണ്ട്. ബ, ഭ, മ, യ, ര, ല എന്നീ അക്ഷരങ്ങളുടെ ദേവതകളാണ് അവർ. ഈ അക്ഷരങ്ങളിൽ തന്നെ ആരംഭിക്കുന്ന പേരുകൾ ഉള്ള ദേവതമാരാണ് ഈ ശക്തികൾ. ബന്ദിനി, ഭദ്രകാളി, മഹാമായ, യശസ്വിനി, രക്ത, ലംബോഷ്ഠി. ഇങ്ങനെയാണ് 6 ശക്തികളുടെ പേരുകൾ. അമ്മയെ സേവിച്ചുകൊണ്ട് ഈ 6 ദേവീശക്തികൾ 6 ദളങ്ങളിലായി നിലകൊള്ളുന്നു.
ഓം ബന്ദിന്യാദിസമന്വിതായൈ നമഃ. ഓം ഓം ഹ്രേം ബന്ദിന്യാദിസമന്വിതായൈ നമഃ.
ദധ്യന്നാസക്തഹൃദയയാണ് അമ്മ. ദധ്യന്നാസക്തഹൃദയ, ദധി സംയുക്തമായിരിക്കുന്ന അന്നത്തിൽ ആസക്തമായിരിക്കുന്ന ഹൃദയത്തോടു കൂടിയവൾ. ദധി എന്ന പദത്തിന്റെ അർത്ഥം തൈര് എന്നാണ്. ദധ്യന്നം എന്നാൽ തൈരു ചേർത്ത ചോറ്. ദധ്യന്നം ഇഷ്ടപ്പെടുന്നവൾ, തൈരു ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് ദധ്യന്നാസക്തഹൃദയ എന്ന നാമമന്ത്രത്തിന്റെ അർത്ഥം.
ഓം ദധ്യന്നാസക്തഹൃദയായൈ നമഃ. ഓം ഓം ഹ്രേം ദധ്യന്നാസക്തഹൃദയായൈ നമഃ.
കാകിനി രൂപധാരിണി എന്നതാണ് അടുത്ത നാമമന്ത്രം, അതായത് 513-ാമത്തെ മന്ത്രം. കാകിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ, കാകിനി എന്ന മേധോയോഗിനിയുടെ രൂപം ധരിച്ചിരിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
കാകിനി ഭാവത്തിലുള്ള അമ്മയുടെ സ്വാധിഷ്ഠാനാംബുജഗദ ചതുർവക്ത്രമനോഹര ശൂലാദ്യായുധസമ്പന്ന പീതവർണ അതിഗർവിത
എന്നിങ്ങനെയുള്ള 5 മന്ത്രങ്ങളെക്കുറിച്ച് മുമ്പുള്ള വീഡിയോയിൽ വിവരിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ആദ്യത്തെ കമൻറ്റായി നൽകുന്നു. മേധോനിഷ്ഠ മധുപ്രീത ബന്ദിന്യാദിസമന്വിത ദധ്യന്നാസക്തഹൃദയ കാകിനീരൂപധാരിണി എന്നിങ്ങനെയുള്ള 5 മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിവരിച്ചത്. ഈ 10 മന്ത്രങ്ങളും ഒന്നിച്ചോ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്നോ ജപിക്കുക. അമ്മയുടെ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് 21 101 മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് ശ്രീചക്രത്തിനു മുന്നിലോ 5 തിരിയിട്ട നിലവിളക്കിനു മുന്നിലോ അർച്ചന നടത്തുക. കാകിനി എന്ന ദേവിയുടെ തൃപ്പാദപത്മങ്ങളിൽ ഓരോ പുഷ്പങ്ങളും മന്ത്രം ജപിച്ചുകൊണ്ട് അർച്ചന നടത്തുക. ധ്യാനമന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള രൂപത്തിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. എത്ര വലിയ ദുഃഖങ്ങളെയും അമ്മ ആട്ടിയകറ്റുന്നതാണ്. വിദ്യ വേണ്ടവർക്ക് വിദ്യയും ധനം വേണ്ടവർക്ക് ധനവും ആയുരാരോഗ്യ സൗഖ്യം വേണ്ടവർക്ക് അതും ഈ ഒരേ ഒരു ലളിതമായ പൂജാവിധാനം കൊണ്ട് നമുക്ക് കൈവരിക്കാവുന്നതാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ശ്രീപാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.